എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അമ്മയുടെ മുടി ഫുള്ളും വെട്ടിക്കളയുവാണ്.
ഇപ്പോൾ ലെങ്ത് ഇത്ര ഉണ്ട്. ഈ മുടി അങ്ങ് വെട്ടാൻ പോവാ. ഇനി വെട്ടിയിട്ട് കാട്ടിത്തരാം. അപ്പം എല്ലാ തവണയും മുടി വെട്ടിക്കണം മമ്മീനെ കൊണ്ടാട്ടോ. മമ്മി മുടി വെട്ടിയാ ഉണ്ടായി വരുവേ. മമ്മിയാണ് മുടി വെട്ടണേ. എന്തോരം വെട്ടണ്ടമ്മേ?
അമ്മ എവിടെ വെച്ചാ വെട്ടുന്നെ?
ഇവിടെ വെച്ചങ്ങ് വെട്ടാം.
വെട്ടട്ടേടാ,
ആ.
എന്നാ തട്ടിക്കാമേ. വെട്ടിയാ? നമ്മൾ ആണുങ്ങൾ വെട്ടിയ മുടി ഉണ്ടാവും എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ മമ്മി എല്ലാ തവണയും മമ്മീനെ കൊണ്ടാട്ടോ. ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയൊന്നും വെട്ടിക്കാറില്ല, മമ്മീനെ കൊണ്ടാ വെട്ടിക്കാറില്ല.
ഓക്കെ.
എന്തോരം വെട്ടി? ഇത്രോ മുടി വെട്ടി. യുവാങ്കുട്ട ആന്റിയുടെ മുടി മൊത്തം പോയോടാ?
ഇല്ല.
മൊത്തം പോയിട്ടില്ല അല്ലേ?
ഇല്ല.
ഉണ്ടോ? ഓക്കെ ആയോ? സെറ്റായോ? സെറ്റായോ പിന്നെ?
ആ.
ഇനി വെട്ടണോടാ?
വേണ്ട.
പപ്പയോട് ചോദിച്ച പപ്പ ഒട്ടും വെട്ടരുതെന്നായിരുന്നു പറഞ്ഞു. ഓക്കെ ആയില്ലേ? ഇനി നന്നായിട്ട് ഈ വെട്ടി കൊടുത്ത് ഇച്ചിരി കായൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയായിരുന്നു, അതുകൊണ്ടാ. അപ്പം ഈ തുമ്പയില് നമ്മുടെ ഓയിലൊക്കെ തേച്ച് താളിയൊക്കെ തേക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് മുടി വളരും കേട്ടോ. എന്നിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാം. ഇതെന്നാ ചെയ്യണ്ടേ? ഇത് സൂക്ഷിച്ച് വെച്ചാലോ? അപ്പൊ ദേ വൈകുന്നേരമൊക്കെ ആയി. അപ്പൊ ഞങ്ങൾ ഇന്ന് ചെറിയൊരു ആഘോഷമാക്കിയാലോ എന്നങ്ങ് തീരുമാനിച്ചു. അതുകൊണ്ട് ദേ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങോട്ട്. ആ ആ അപ്പൊ ദേ ഞങ്ങൾ അതിനുള്ള പരിപാടിയൊക്കെ കേട്ടോ തുടങ്ങുവാണ്. ഉണ്ടോ, നമ്മുടെ പാനൊക്കെ അടുപ്പ വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, അതിൻ്റെ കൂടെ നെയ്യും കൂടെ ഒഴിച്ചു കേട്ടോ. ഇന്ന് ഞാനല്ല കുക്കിങ്, നാത്തൂൻ നാത്തൂൻ സ്പെഷ്യൽ നെയ്ച്ചോർ. ഗ്രാമ്പു, ഏലക്ക അങ്ങ അങ്ങനെയുള്ളതൊക്കെ ഇട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ.
ഏലക്ക.
ഏലക്കാമി ഇത് നന്നായിട്ടൊന്ന് ആ നെയ്യിലൊക്കെ കിടന്നൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ.
പൊളിക്കണോ? കുഴപ്പമില്ല.
ഏലക്കായും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏലക്കായ ഇടാൻ ഒന്ന് മറന്നു പോയായിരുന്നു, ദേ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്പം കുരുമുളക്, ഇനി എന്നാ സവോള അല്ലേ? സവോള കണ്ടോ, നമ്മൾ സ്ക്വയർ ഷേപ്പിലാട്ടോ കട്ട് ചെയ്തെടുത്തേക്കണേ. പടപടാന്നിടണ്ട്. ക്യാരറ്റ്. ഇനി നന്നായിട്ട് ഇതെല്ലാം കൂടെ അങ്ങ് വഴറ്റിയെടുക്കുക. ഇത് എത്ര നേരം ഇങ്ങനെ വഴറ്റണം? നന്നായിട്ട് വഴറ്റിയെടുക്കണോ?
അഞ്ച് ഒരുവിധം അഞ്ച് മിനിറ്റ്.
ആ ഇത് ആ ഇത് അഞ്ച് മിനിറ്റ് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ.
ഇച്ചിരി
ഒത്തിരി നമ്മൾ ആഘോഷങ്ങൾക്ക് വിളമ്പാനൊന്നുമല്ല, നമുക്കങ്ങ് ഇത് മക്കളവിടെ നല്ല ബഹളമുണ്ട്, നല്ല കളിയും മേളമൊക്കെ കേൾക്കണം. ഉണ്ടോ? അതിനിടയ്ക്ക് ഇവിടെ ഒരാൾ കരച്ചിലായിട്ട് എന്നാ ജുവാൻകുട്ടനെ പറ്റിയേ?
നല്ല വെള്ളമുണ്ട്.
ആ
അപ്പൊ അങ്ങനെ കൂടി തന്നിട്ട് രണ്ടുപേരും ഇടി കൂടിയ ഇടി കൂടാൻ തുടങ്ങാണ്ടൊക്കെ പേടിയാണ്.
ആ അവിടെ രണ്ടുപേരും കൂടെ ഇടികൂടി. എന്നാ പൊന്നു സംഭവം? വഴക്കാണ് ഇവിടെ. ഏ എഡ്വിൻ ചേട്ടായി ഒക്കെ വഴക്കാണോ അങ്കിളും തമ്മിലാ? നമ്മുടെ പൊന്നൂസ് വഴക്കിന്നൊക്കെ മാറിയതേ ഇവിടെ ഒരു ദിനോസറിനെയും പിടിച്ചോണ്ടിരിക്കണം കേട്ടോ. ഇതെന്നാ പൊന്നോ, ഇതിന്റെ പേരെന്നാ? ഡൈനോസർ.
അല്ല മെറ്റേതാ മറ്റേത്
ഡൈനോസർ. അതെ, ഇത് വഴന്ന് വന്നുകൊണ്ടിരിക്കണുള്ളൂ കേട്ടോ. നന്നായിട്ട് വഴന്നു തന്നെ. നമുക്ക് ബിരിയാണി റൈസും കൊണ്ട് ഇതുണ്ടാക്കാം. പിന്നെ ഞങ്ങളുണ്ടാക്കണേ എന്നായിരുന്നു കൈമാ റൈസും കൊണ്ടാട്ടോ അല്ലേ? നമ്മുടെ സവോളയും ക്യാരറ്റും ഒക്കെ അത്യാവശ്യം നന്നായിട്ട് വഴന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വഴന്ന് വരാൻ തുടങ്ങുമല്ല, നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരി ഇടും.
അരി ഇട്ട് കൊടുക്കണം.
അപ്പം അരി എത്ര മിനിറ്റ് ആയിരുന്നു?
പത്ത് മിനിറ്റ് മതി.
അരി കൈമാ റൈസ് പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്തിയായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ വഴറ്റി വെച്ചതിലേക്ക് ഇട്ട് കൊടുക്കുവാണ് അരി. ഇപ്പം അരിയൊക്കെ ഫുള്ള് ഇട്ടു. ഇനി അരി ഇട്ടിട്ട് നന്നായിട്ട് തീ വേണം കേട്ടോ, അല്ലെങ്കിൽ അരി പൊടിഞ്ഞു പൊടിഞ്ഞു പോവും. നന്നായിട്ട് തീ കത്തിക്കണം. ഇത് അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിം ഫ്ലെയിമിൽ ഇങ്ങനെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ.
നിരോധന കച്ച് അമ്മയുടെ തലയുടെ താഴോട്ട് പോയി.
നല്ല നല്ല തീ, നല്ല തീ വേണം. നല്ലോണം കണ്ടോ, ഇത് പൊരി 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 പൊരുന്ന് വരും കേട്ടോ.
അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ തിളപ്പിച്ച് വെച്ചത് ഒഴിച്ചു കൊടുക്കുക.
ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ തിളപ്പിച്ചൊഴിക്കണം കേട്ടോ ഇതിലേക്ക്. ഇത് ഇത് അടപ്പിത് നന്നായിട്ടൊന്ന് ഇളക്കുകയും കൂടെ ചെയ്തിട്ട് അപ്പൊ ഉപ്പോ ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇത് ഇത്
ഈ ഉപ്പൊന്ന് എടുത്ത് തരമേ. പൊന്നു മോളിൽ കയറിയിരിക്കണേ. പൊന്നു എന്തിനാ മോളിൽ കയറിയിരിക്കണേ?
പൊന്നും എല്ലാം കാണാൻ വേണ്ടി എൻ്റെ എളിയിലുണ്ട്. അപ്പം നമുക്കിതിന് ആവശ്യത്തിന് ഉപ്പ് അങ്ങ് ഇട്ട് കൊടുക്കണം. അപ്പൊ ഉപ്പൊക്കെ ആവശ്യത്തിന് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെക്കണം അല്ലേ? ഇത് മൂടുന്നതിന് മുമ്പ് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എത്ര സ്പൂണ്?
രണ്ട് സ്പൂൺ.
രണ്ട് സ്പൂൺ നാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മൂടി വെക്കാം കേട്ടോ. ഉപ്പൊക്കെ പാകത്തിനിട്ട് ഇളക്കി ഇനി ഇതേ മൂടി വെക്കാം. എത്ര മിനിറ്റ് വേണം വേവാൻ?
ഏഴ് മിനിറ്റ്.
ഏഴ് മിനിറ്റ് മതി കേട്ടോ വേവാൻ. ഇത് കൈമാ റൈസാ, ഇത് വേവാൻ ഏഴ് മിനിറ്റ് മതി. അപ്പം ഏഴ് മിനിറ്റ് കഴിഞ്ഞതേ ഞങ്ങൾ എടുത്തു. മൂടി എടുത്തപ്പോൾ കണ്ടോ വെള്ളമൊക്കെ വറ്റി നല്ല പരുവായിട്ടോ, കട്ടയൊന്നും ആയിട്ടില്ല. ഓക്കെ, നമ്മുടെ അടിപൊളി നല്ല നല്ല സ്മെല്ലാട്ടോ.
ഇനി ഇതൊക്കെ ഇടാനുണ്ട്.
നല്ല നെയ്യുടെ ഒക്കെ സ്മെല്ല് വന്നിട്ട് കട്ടയൊന്നും ആയിട്ടില്ല കണ്ടോ, നല്ല പാകത്തിന് വെന്തിന്.
കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കും.
ഇനി അതിൻ്റെ മേളിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കും കേട്ടോ. നെയ്യ് ഒഴിച്ചു.
എന്നിട്ട് പയ്യെ ഇളക്കി രണ്ട് മിനിറ്റോടെ ലോ ഫ്ലെയിമിൽ ഇട്ട് മൂടി വയ്ക്കും.
ഇവിടെ നെയ്യ് ഒഴിച്ചിട്ട് കണ്ടോ, ഇങ്ങനെ പതിയെ ഇളക്കി രണ്ട് മിനിറ്റ് കൂടെ ഇളക്കി ഒന്ന് പതിയെ മൂടി വെക്കണം ലോ ഫ്ലെയിമിൽ.
ലോ ഫ്ലെയിമിൽ.
നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് പിന്നെ പരിപാടി എല്ലാം ലോ ഫ്ലെയിമിലാട്ടോ. ഒന്ന് മൂടി വെച്ച് രണ്ട് മിനിറ്റ് അല്ലേ, രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ.
നമ്മുടെ പെട്ടെന്നുള്ള തീരുമാനമായതുകൊണ്ട് നമുക്ക് കറക്റ്റ് സമയത്ത് ചിക്കനൊന്നും കിട്ടിയില്ല കേട്ടോ. ചേട്ടൻ വന്നപ്പോഴത്തേക്കും ചിക്കനൊക്കെ തീർന്നു പോയി. അപ്പം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം മുട്ട റോസ്റ്റും കൊണ്ടാട്ടോ. അപ്പം അതിൻ്റെ റെസിപ്പി ഒന്നും കാണിക്കണില്ല, അതൊന്നും ഉണ്ടാക്കിയിട്ട് നമുക്ക് കാണാം കേട്ടോ.
മിനിറ്റായി നമ്മളൊന്ന് തുറന്നു കേട്ടോ.
വാങ്ങി വെച്ചിട്ട് ഗാർണിഷ് ചെയ്യാം.
ഇനി വാങ്ങി വെച്ചിട്ട് ബാക്കി പരിപാടിയൊക്കെ ചെയ്യാം. അപ്പം ഇനി ഇതിൻ്റെ ഡെക്കറേഷൻസ് ഒക്കെ ഒന്ന് ചെയ്യാൻ കണ്ടോ. നമ്മൾ നേരത്തെ സവോളയും മുന്തിരിങ്ങയും കാഷ്യൂനട്ടൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതങ്ങ് ഇട്ട് കൊടുക്കുവാണ്.
ഇച്ചിരി കൂടുതലുണ്ട്.
അത് സാരമില്ല, ഇത്തിരി കൂടുതൽ എടുത്തിട്ടുണ്ട്, പിള്ളേർക്കൊക്കെ അത് നല്ല ഇഷ്ടമുള്ളതല്ലേ. അപ്പോൾ
ഇനി ഒരു പത്ത് മിനിറ്റ് കൂടെ അടച്ച്
ഇനി ഒരു പത്ത് മിനിറ്റ് ഇതങ്ങ് അടച്ച് ഇതൊക്കെ എല്ലാം കൂടി ഒന്ന് സെറ്റായി കിട്ടട്ടെ കേട്ടോ.
ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നെയ്ച്ചോറൊക്കെ നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കിയെടുത്തു കേട്ടോ.
നമ്മുടെ കാഷ്യൂനട്ട് നമ്മളൊന്ന് ഡെക്കറേറ്റ് ചെയ്തൊക്കെ ഒന്നെല്ലാം സെറ്റാവാൻ വേണ്ടിയാണ്.
സെറ്റാവാൻ
കണ്ടോ, അരിയൊക്കെ റൈസൊക്കെ ഉണ്ടല്ലോ, കട്ടയാവാണ്ട് ഒന്നത്തേലൊന്ന് തൊടാണ്ട് കണ്ട ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കങ്ങ് കഴിക്കാം അല്ലേ?
ഇവ മാറിപ്പോയോ?
എത്ര മതിയടാ?
ഇച്ചിരി കൂടെ ഇടണം. ഇരുന്നൂറ് ആയുസ്.
പൊന്നിന് വേണോ?
മതി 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 മതി.
നെയ്ച്ചോറ് വേണോ?
അമ്മ ദേ ഈ പപ്പടം തന്നില്ലല്ലോ.
ആ പപ്പടം തരാം, പപ്പടം തരാം, തിരക്ക് പിടിക്കില്ലേ?
ഞാൻ ഈ പപ്പടം എടുത്തു.
എന്നാ പപ്പടം പൊന്നുവിനെ. പൊന്നുവിന് ചാറ് വേണോ? എന്റെ കൊച്ചിന് കൊടുക്കട്ടെ.
വേണ്ട.
അപ്പൊ നമ്മുടെ പെട്ടെന്നുള്ള ഈവനിങ് സ്പെഷ്യൽ ആയിരുന്നു കേട്ടോ ഇത്. എഡ്വിൻ കുട്ടനും പൊന്നൂസും യുവാനൊക്കെ ഇഷ്ടമുള്ളതായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാന്ന് വെച്ച് നമ്മുടെ ആന്റി ഉണ്ടാക്കിയതാട്ടോ. എഡ്വിനെ അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്?
ആ സൂപ്പർ
സൂപ്പറാണോ? ആന്റിയോട് thanks പറ.
ആന്റി, thanks, അടിപൊളിയാ.
ഉം.